أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إني إذا لفي ضلال مبين. അങ്ങനെ ചെയ്താൽ സംശയമില്ല, ഞാൻ വ്യക്തമായ വഴികേടിലായിരിക്കും. അങ്ങനെ ആ വിഗ്രഹങ്ങളെ അള്ളാഹുവിന് പുറമെയുള്ള ആരാധ്യന്മാരായി ഞാൻ സ്വീകരിച്ചാൽ ഞാൻ വ്യക്തമായ അബദ്ധത്തിൽ തന്നെയായിരിക്കും. കാരണം അങ്ങനെ വന്നാൽ ആരാധിക്കപ്പെടാൻ ഒരു അർഹതയുമില്ലാത്തവനെയാണ് ഞാൻ ആരാധിച്ചിരിക്കുന്നത്. ആരാധിക്കപ്പെടാൻ സർവ അർഹതയുമുള്ളവനെ ആരാധിക്കുന്നതാകട്ടെ ഞാൻ ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ. തീർച്ചയായും ഞാൻ നിങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുക. തീർച്ചയായും ഞാൻ നിങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ഒരു ഉദ്ദേശപൂർണമായ ഓർമ്മപ്പെടുത്തലായിരുന്നു. അവൻ എൻ്റെ റബ്ബ് മാത്രമല്ല, നിങ്ങളുടെയും റബ്ബാണ്. ഇത് സൗമ്യമായ ഒരു പ്രബോധനത്തിൻ്റെ രീതിയാണ്. വാദപ്രതിവാദങ്ങളിലൂടെയല്ല, മറിച്ച് അവർക്കും അള്ളാഹുവുമായുള്ള അവരുടെ ബന്ധം തിരിച്ചറിയാൻ ക്ഷണിക്കുന്നതിലൂടെ അവരുടെ ഹൃദയത്തെ തൊട്ടുണർത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഖീല ദുഖുലിൽ ജന്നത ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ. സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ ആയത്തിലൂടെ ഒരു മനോഹരമായ ട്രാൻസിഷൻ നടക്കുന്നുണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആ നാട്ടുകാരുമായുള്ള കോൺവെർസേഷൻ മുഴുവൻ പറഞ്ഞു തൊട്ടുടനെ തന്നെ അദ്ദേഹത്തോട് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്നാണ് പറയുന്നത്. ഇവിടെ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഒരു ക്യൂരിയോസിറ്റി ഖുർആൻ വായിക്കുമ്പോൾ നമുക്കുണ്ടാവുകയാണ്. നമുക്കറിയാം, സാധാരണ ഒരാൾ മരണപ്പെട്ടാൽ ഖബർ ജീവിതമുണ്ട്. അതിനുശേഷം പല ഫേസസിലൂടെ കടന്നു പോയതിനു ശേഷം മാത്രമാണ് സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ എത്തുന്നത്. എന്നാൽ ഇവിടെ അള്ളാഹു ഡയറക്റ്റ്ലി അദ്ദേഹത്തോട് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്നാണ് പറയുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അദ്ദേഹം മരണപ്പെടുകയല്ല, നേരെ മറിച്ച് രക്തസാക്ഷിയാവുകയാണ് ഉണ്ടായത്, അഥവാ അദ്ദേഹം ഷഹീദാക്കപ്പെടുകയാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. Verily the souls of martyrs are in green birds hanging from the fruits of paradise or the trees of paradise. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാക്കപ്പെട്ടവർ സ്വർഗത്തിൽ പാറിപ്പറന്ന് കളിക്കുന്ന പച്ച നിറത്തിലുള്ള പക്ഷികളാകുന്നു. അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉപജീവനം നൽകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷ്യം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തോട് പറയപ്പെട്ടു, സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. സ്വർഗത്തിൽ പ്രവേശിക്കുകയും അവിടെയുള്ള സുഖാനുഗ്രഹങ്ങൾ വീക്ഷിക്കുകയും ചെയ്തപ്പോൾ ആഗ്രഹപൂർവം അദ്ദേഹം പറഞ്ഞു, എന്നെ കളവാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത എൻ്റെ നാട്ടുകാർ എനിക്ക് ലഭിച്ച പാപമോചനത്തെക്കുറിച്ചും എൻ്റെ രക്ഷിതാവ് എന്നെ ആദരിച്ചതിനെക്കുറിച്ചും അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അങ്ങനെ ഞാൻ വിശ്വസിച്ചതുപോലെ അവരും വിശ്വസിക്കുകയും എനിക്ക് ലഭിച്ചതുപോലുള്ള പ്രതിഫലം അവർക്കും ലഭിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു പോവുകയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ചരിത്ര സംഭവം പറഞ്ഞ ഉടനെ തന്നെ പറയുന്നത് ഖീല ദ്ഖുലിൽ ജന്നത, അതായത് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്നാണ്. This shows that God's reward is immediate for those who are sincere and courageous because of their faith. തൊട്ടടുത്ത് തന്നെ അദ്ദേഹം പറയുന്നത് എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. സ്വർഗത്തിലെത്തിയിട്ട് പോലും അദ്ദേഹം സ്വന്തം കാര്യത്തെക്കുറിച്ചല്ല, മറിച്ച് തന്നെ കൊലപ്പെടുത്തിയ തൻ്റെ ജനത ഈ അവസ്ഥ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് സിൻസിയറായിട്ട് ആഗ്രഹിച്ചു പോവുകയാണ്. His heart still had love for his people. He still wanted them to receive guidance. എന്നാൽ അദ്ദേഹത്തെ കൊന്നുകളയുക എന്നതല്ലാതെ മറ്റൊന്നും അവരുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. ഇത്രത്തോളം റിസ്ക് ഉണ്ടായിട്ടും അദ്ദേഹം ആ പ്രവാചകന്മാരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ പിൻപറ്റുകയും ചെയ്തു. It shows that true faith leads to courage. അതുകൊണ്ട് തന്നെ പ്രബോധനം പ്രവാചകന്മാരുടെ മാത്രം കടമയല്ല, മറിച്ച് സത്യത്തെ മനസ്സിലാക്കുന്ന ഓരോ വിശ്വാസിയുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. ഇവിടെ അദ്ദേഹം എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് ഖുർആനിൽ അള്ളാഹു വിശദീകരിക്കുന്നില്ല. നേരെ മറിച്ച് മരണത്തിന് ശേഷം സംഭവിക്കുന്നതിനെക്കുറിച്ചാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ഇവിടെ പരലോക ജീവിതത്തിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നു. അള്ളാഹു സൂറത്തുൽ അൻകബൂത്തിൽ പറഞ്ഞതുപോലെ, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഹ്വുൻ വലഅബുൻ വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ ലൗ കാനൂ യഅലമൂൻ. ഈ ഇഹലോക ജീവിതം കളിയും ഉല്ലാസവുമല്ല, അതൊന്നുമല്ല, പരലോക ഭവനം തന്നെയാണ് യഥാർത്ഥ ജീവിതം, അവർ കാര്യം മനസ്സിലാക്കുന്നവരെങ്കിൽ.